കൊല്ലം പാർലമെന്റ് മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി എൻ.കെ. പ്രേമചന്ദ്രന് അലയമൺ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ആവേശോജ്വല സ്വീകരണം നൽകി. പുത്തയം ജംഗ്ഷനിൽ നിന്നുമാണ് സ്വീകരണ പര്യടനം ആരംഭിച്ചത്. നിശ്ചയിച്ച സമയത്തിൽ നിന്നും ഏറെ വൈകി ഇവിടെ എത്തിയ സ്ഥാനാർത്ഥിയെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള വലിയൊരു സംഘം കാത്തുനിന്ന് സ്വീകരിച്ചു.
നമ്മുടെ ആദരണീയനായ എംപി നമ്മുടെ സ്വീകരണ പോയി ശ്രീ സുനിൽദത്ത്, തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ രക്ഷാധികാരി ശ്രീ ചാർലി കോലത്ത്, DCC executive അംഗം ശ്രീ കെ.ജി. സാബു, പഞ്ചായത്ത് മുൻ മെമ്പർ ശ്രീമതി കമർബാൻ ബീഗം, മുസ്ലിം ലീഗ് നേതാവ് ശ്രീ അയ്യൂബ്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ പ്രദീപ്, INTUC നേതാവ് ശ്രീ കുഞ്ഞുമോൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീ ജസീം. ഇനി സ്വീകരിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരും ഓരോരുത്തരായി അദ്ദേഹത്തെ സ്വീകരിക്കണമെന്ന് അറിയിക്കുന്നു. വളരെ തിരക്കും തിക്കും കൂട്ടേണ്ടതില്ല. ഷാളും കൊടു, ഷാളും കൊടു. ഷാജുവിന്റെ കൊടു, ഷാജുവിന്റെ കൊടു. ജസീമേ.
ഇനി പേരൊന്നും വിളിയില്ല കേട്ടോ.
ദയവായി ഇനിയിപ്പോ പേരാരെയും വിളിക്കുന്നില്ല. നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ശ്രീ എൻ.കെ. പ്രേമചന്ദ്രൻ സംസാരിക്കുന്നു. നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാ കോൺഗ്രസ് പ്രവർത്തകരുടെയും അനുഭാവികളുടെയും സ്വീകരണം ഏറ്റുവാങ്ങും. ദയവായി തിക്കും തിരക്കും ഉണ്ടാക്കരുത്.
ഇവിടെ നിന്നും നിരവധി ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ അടുത്ത സ്വീകരണ സ്ഥലമായ കോളേജ് ജംഗ്ഷനിലേക്ക്. ഇവിടെ നിന്നും കടവറത്തെത്തിയപ്പോഴേക്കും ലഭിച്ചതും മികച്ച സ്വീകരണമാണ്.
നിങ്ങളെ കാണുവാൻ ഐക്യജനാധിപത്യ മുന്നണിയുടെ തേരിലേറി കരുത്തുറ്റ സാരഥിയുമായി കടന്നു വരുന്നു. സംവാദങ്ങളുടെയും ചർച്ചകളുടെയും ചോദ്യങ്ങളുടെയും പോർസ്വരം കൊണ്ട് എതിരാളികളെ മുട്ടുമടക്കിച്ച ആശയ സമ്പന്നതയുടെ ജനപ്രതിനിധി. കഴിഞ്ഞ 10 വർഷത്തെ പ്രവർത്തന മികവിന്റെ നാമധേയം ഇന്ത്യൻ പാർലമെന്റിന്റെ കോറിഡോറിൽ പതിതെടുത്ത സംശുദ്ധ രാഷ്ട്രീയ നേതാവ്.
നമ്മുടെ സ്വീകരണത്തിന് പേര് നൽകിയവർ: കെ.ജി. സാബു, രാജേഷ് കുമാർ, പുരികേഷ്, നൂർജഹാൻ, ജിജോ ജോസഫ്, മധു, ബാബു, മുരുകൻ, അഭിലാഷ്, ജിജോ, ജോസ്, ബാബു, ജോൺ, സൂസമ്മ, ഹാഷിം, സുനിത തോമസ്. ഇവിടെ നൽകിയ സ്നേഹനിർഭരമായ വരവേൽപ്പ് സ്വീകരിച്ചുകൊണ്ട് ശ്രീ എൻ.കെ. പ്രേമചന്ദ്രൻ സംസാരിക്കുന്നു.
സ്വീകരണങ്ങൾക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയും തന്റെ വികസന നേട്ടങ്ങൾ വിവരിച്ചും ചെറിയ നന്ദി പ്രസംഗം.
തൊഴിലില്ലായ്മക്കെതിരായി, ക്രിമിനൽ വൽക്കരണത്തിനെതിരായി എന്ന് വേണ്ട ഈ സംസ്ഥാനത്തിന്റെ സർവ്വ നന്മകളെയും തകർത്തെറിഞ്ഞുകൊണ്ട് ധാർഷ്ട്യവും ധിക്കാരവും ധൂർത്തും അഴിമതിയും ക്രിമിനലിസവും ഏകപക്ഷീയതയും സ്വജനപക്ഷപാതവും ഉൾപ്പെടെ സകല ജനാധിപത്യ മൂല്യങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ട് അധികാരത്തിൽ തുടരുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെതിരായിട്ടുള്ള കനത്ത താക്കീത് കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് ആ രാഷ്ട്രീയ പ്രാധാന്യത്തോടൊപ്പം ഈ കഴിഞ്ഞ 10 വർഷക്കാലം നിങ്ങളെ ഈ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കാൻ അവസരം ലഭിച്ചിരുന്ന ജന
കടവറത്ത് നിന്നും കരുകോൺ, ചണ്ണപ്പേട്ട, താഴെ മീൻകുളം ഉൾപ്പെടെയുള്ള 15-ഓളം സ്വീകരണ സ്ഥലങ്ങളിൽ നിന്നും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പര്യടനം രാത്രിയോടെ പുല്ലാഞ്ഞിയോട് ജംഗ്ഷനിൽ സമാപിച്ചു. KPCC general secretary M M Naseer, DCC general സെക്രട്ടറിമാരായ പി.എസ്. പ്രദീപ്, ഏരൂർ സുഭാഷ്, യു.ഡി.എഫ് നേതാക്കളായ എം.എം. സാദിഖ്, കെ.ജി. സാബു, വയല ശശി, പാങ്ങോട് സുരേഷ്, ജി നളിനാക്ഷൻ, മഞ്ഞപ്പാറ സലീം, ശ്രീകുമാർ, ഇർഷാദ്, സജീന ഷിബു, ഡോക്ടർ നദിയ, ചാർലി കോലത്ത്, എച്ച് സുനിൽ ദത്ത്, യഹിയ ഖാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. നാട്ടുവാർത്ത, അഞ്ചൽ.